OICC Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗദിയിൽ ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. റിയാദിൽ സംഘടിപ്പിച്ച യോഗത്തിൽ KPCC secretary KP Naushad Ali അനുസ്മരണ പ്രഭാഷണം നടത്തി.
സെൻട്രൽ കമ്മിറ്റിയുടെ
ആര്യാടനോർമയിൽ എന്ന ശീർഷകത്തിലായിരുന്നു അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. റിയാദ് OICC Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. ബത്ഹ ഡി പാലസ് ഹോട്ടലിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ KPCC secretary KP Naushad Ali അനുസ്മരണ പ്രഭാഷണം നടത്തി. ആര്യാടൻ അപൂർവതകളേറെയുള്ള നേതാവാണെന്നും അതുകൊണ്ടാണ് അവസാന ശ്വാസം വരെ പ്രസക്തനായതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പരിമിതമായ ജീവിത ചുറ്റുപാടുകളിൽ നിന്ന്, അത് വിദ്യാഭ്യാസപരമായാലും ഈ പ്രാദേശികമായാലും അത് മറ്റ് പല ഘടകങ്ങളാലായാലും എല്ലാ പരിമിതികളെയും അദ്ദേഹം ഒരു നൈസർഗികമായ തൻ്റെ ഒരു പ്രതിഭ കൊണ്ട് അദ്ദേഹം അതിജീവിക്കുകയും അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിലെ എല്ലാ കാലത്തെയും ഒരു ശ്രദ്ധാകേന്ദ്രമായി അവശേഷിക്കുകയും ചെയ്തു. അത് അദ്ദേഹം കൈവരിച്ച വലിയൊരു നേട്ടമായിട്ട് ഞാൻ എണ്ണാൻ ആഗ്രഹിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കല്ലുപറമ്പൻ അധ്യക്ഷനായ ചടങ്ങ് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന്റെ ഭാഗമായി ആര്യാടൻ മുഹമ്മദിന്റെ ജീവിതകഥ പറയുന്ന ഡോക്യുമെന്ററി പ്രദർശനവും അരങ്ങേറി.
കരുതലോടെ മുന്നോട്ട് നയിച്ച നേതൃപാടവത്തിന്റെ പേരാണ് ആര്യാടൻ മുഹമ്മദ്. ഏറ്റവും അടിത്തട്ടിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ച് പടിപടിയായി ഉയർന്നു കേരള ജനതയെ അരനൂറ്റാണ്ടുകാലം നയിച്ചു.
VP Khader, Razak Pookkottumpadam, Kunhi Kumbla, Saleem Kalakkara, Noufal Palakkadan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.